നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പിണറായി കൂട്ടത്തിന്റെ അടപ്പിളക്കാൻ അടുത്ത അഞ്ചു വർഷത്തേക്കും ഗവർണർ പദവിയിൽ ആരിഫ് ഖാൻ തന്നെയെന്ന് സൂചന. ഇതോടെ സി പി എമ്മിന്റെ പരിപ്പിളകും. Mister Sanghi Khan, your dal will not cook here എന്ന് ആർഷോ സംഘം പരിഹസിച്ചത് അങ്ങ് അച്ചട്ടായി. പക്ഷേ ഗവർണറുടെ പരിപ്പ് ഇവിടെ വെന്തു. വരാനിരിക്കുന്ന അഞ്ചു വർഷവും ആരിഫ് ഖാനെ കേരള ഗവർണറായി നിയമിക്കാൻ ചില കാരണങ്ങളുണ്ട്. കേന്ദ്രം ആരിഫ് ഖാനിലൂടെ കേരളത്തിൽ ഉന്നം വയ്ക്കുന്ന ചില ലക്ഷ്യങ്ങൾ. സെപ്റ്റംബറിൽ കാലാവധി പൂർത്തിയാക്കുന്ന അദ്ദേഹത്തെ അങ്ങനെ ഒന്നും മാറ്റില്ല. കേരളത്തിൽ ബി ജെ പി ലീഡ് നില ഉയർത്തിയിട്ടുണ്ട്. അതിന് കാരണമായി പറയുന്നത് ഭരണവിരുദ്ധ വികാരവും സി പി എമ്മിന്റെ ധാർഷ്ട്യത്തോടുള്ള ജനങ്ങളുടെ എതിർപ്പും സുരേഷ് ഗോപിയും ശോഭാ സുരേന്ദ്രനുമൊക്കെ ജനകീയരായ ഘടകങ്ങളുമൊക്കെയാണ്. എന്നാൽ അതിൽ ഗവർണറുടെ നിർണായകമായ നീക്കം ആരും കാണാതെ പോകരുത്. പിണറായി സർക്കാരിന്റെയും സി പി എമ്മിന്റെയും സകല തൊട്ടിത്തരങ്ങളും വെളിച്ചത്ത് കൊണ്ടുവരുവാൻ ഗവർണർക്ക് കഴിഞ്ഞു എന്നത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. സർവകലാശാലകളിലെ സി പി എം അപ്രമാദിത്വത്തെ ഗവർണർ ഒറ്റയ്ക്ക് നിന്ന് എതിർത്തു. ഗവർണർ ഒറ്റയാൾ പട്ടാളമാണെന്ന് ജനങ്ങൾ വിധിയെഴുതി. കേരളത്തിലെ യഥാർത്ഥ പ്രതിപക്ഷം ആരിഫ് ഖാനാണെന്ന് ജനങ്ങൾ ഉറപ്പിച്ചു പറഞ്ഞു. എസ് എഫ് ഐയെ വാലും ചുരുട്ടി ഓടിച്ചു. സിദ്ധാർത്ഥന്റെ മരണത്തിൽ സർക്കാർ കാണിച്ച അനീതി ഗവർണർ തുറന്നുകാട്ടി. തെരുവിൽ സർക്കാരുമായും സി പി എമ്മുമായും ഗവർണർ ഏറ്റുമുട്ടി. ഒരു തരത്തിലും സി പി എമ്മിന് വഴങ്ങിക്കൊടുത്തില്ല. ഞാൻ റബ്ബർ സ്റ്റാമ്പ് അല്ല എന്ന് ഗവർണർ പിണറായിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ഗവർണറെ തെരുവിലിട്ട് കൈകാര്യം ചെയ്യാൻ ഇറങ്ങിയ എസ് എഫ് ഐയെ വെല്ലുവിളിച്ച് ബി ജെ പി പിന്നീട് കളത്തിൽ വന്നു. ഗവർണറെ ബി ജെ പി അങ്ങ് ഏറ്റെടുത്തു. പലപ്പോഴും സംഘപരിവാർ ചായ്വ് പ്രകടിപ്പിക്കുന്ന നിലപാടുകൾ ഗവർണർ കാണിച്ചു. ഇതെല്ലാം ബി ജെ പിക്ക് അനുകൂലമായ കളമൊരുക്കി. ഓരോ തവണ ഗവർണറുമായി കൊമ്പ് കോർക്കുമ്പോഴും സി പി എം ചിന്തിച്ചില്ല ഇതെല്ലാം ബി ജെ പി അവസരമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന്. സത്യത്തിൽ ആരിഫ് ഖാൻ വെട്ടിയ കുഴിയിൽ വന്ന് വീഴുകയായിരുന്നു സി പി എം. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴാണ് ഗവർണറുടെ ഈ പ്ലാൻ പാർട്ടിക്ക് പോലും ബോധ്യമായത്. പൂക്കോട്ടെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഗവർണർ സ്വീകരിച്ച നിലപാടുകൾ സമൂഹത്തെ ഗവർണറോട് അടുപ്പിച്ചു. ആ കുടുംബത്തിന്റെ വേദന പോലും കാണാതെ കേസ് അട്ടിമറിക്കാൻ സർക്കാർ കാണിച്ച നാറിയ നീക്കം ആരിഫ് ഖാൻ പൊളിച്ചെഴുതി. വി സിയെ പുറത്താക്കിയ ഗവർണറിന്റെ നടപടി വലിയ കയ്യടി നേടിക്കൊടുത്തു. ആരിഫ് ഖാൻ ഭരണഘടനാ പദവിയിലിരിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ പലപ്പോഴും അദ്ദേഹം ഒരു സംഘപരിവാറുകാരനെ പോലെ പെരുമാറി. സി പി എമ്മിനോട് ജനവികാരം ഇളക്കിവിടാൻ ആരിഫ് ഖാൻ ഇട്ട പദ്ധതികൾക്ക് കഴിഞ്ഞു. ഇതുപോലും മനസ്സിലാക്കാതെ സി പി എം ഗവർണറെ വെല്ലുവിളിച്ചുകൊണ്ടിരുന്നു. വോട്ട് നില കൂടാൻ സഹായിച്ച ആരിഫ് ഖാനെ കേരള ഗവർണറായി തന്നെ കേന്ദ്രം നിലനിർത്തും. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ വരാനിരിക്കുകയാണ്. കേന്ദ്രം പല കളിയും കളിക്കും.
മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള പരസ്യമായ പോരു മുതൽ തെരുവിൽ എസ് എഫ് ഐയെ നേരിട്ടതുവരെയുള്ള വിവിധ ഘടകങ്ങളാണ് ഗവർണറെ കേന്ദ്രത്തിന് പ്രിയപ്പെട്ടതാക്കുന്നത്. സംസ്ഥാന സർക്കാരിനെതിരെ ഗവർണർ സ്വീകരിക്കുന്ന നിലപാടുകളും പല വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ നിലപാടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സഹായകമായി എന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സർവകലാശാലകളിലെ നിയമനങ്ങൾ, എസ് എഫ് ഐ വിഷയത്തിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ തുടങ്ങിയവ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. സർവകലാശാലകളിലെ നിയമനങ്ങൾക്കെതിരെ വൈസ് ചാൻസലർ എന്ന നിലയിൽ സ്വീകരിച്ച നടപടികൾ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇതെല്ലാം ഗവർണർക്ക് അനുകൂലമായ ഘടകങ്ങളാണ്. പൊതുസമൂഹത്തിനു മുന്നിൽ സർക്കാരിന്റെയും സർക്കാർ അനുകൂല സംഘടനകളുടെയും നേതൃത്വത്തിൽ ജനവിരുദ്ധ നടപടികളാണ് നടക്കുന്നതെന്ന് വിളിച്ചു പറയുന്നതായിരുന്നു ഗവർണറുടെ ഇടപെടലെന്നും ബി ജെ പി വിലയിരുത്തുന്നു. നിയമസഭ പാസാക്കിയ ബില്ലുകൾ തടയുകയും പിന്നീട് രാഷ്ട്രപതിക്ക് അയച്ചതും സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. മുഖ്യമന്ത്രിയുമായുള്ള തുറന്ന പോര് സംസ്ഥാനത്ത് വോട്ടർമാരെ സ്വാധീനിച്ചതായും ബി ജെ പി വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിലാണ് ആരിഫ് ഖാനെ വീണ്ടും ഗവർണറായി നിയമിക്കാൻ ആലോചന നടക്കുന്നത്. സർവകലാശാലകളിലെ നിയമനങ്ങളിൽ ഉൾപ്പെടെ നിയമ പോരാട്ടം കടുപ്പിക്കാനൊരുങ്ങുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അതോടൊപ്പം തന്നെ കുവൈറ്റിൽ അപകടമുണ്ടായപ്പോൾ സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജിന് സംഭവസ്ഥലത്തേക്ക് പോകാൻ കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചപ്പോൾ കേന്ദ്ര നിലപാടിനെ പിന്തുണച്ച് ഗവർണർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. കേരളത്തിലെ ഒരു മന്ത്രി അവിടെ പോയിട്ടൊന്നും ചെയ്യാനില്ല എന്നായിരുന്നു വീണ ജോർജിന്റെ വിഷയത്തിൽ ഗവർണറുടെ അഭിപ്രായം. പിണറായി സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിപ്പിച്ച ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. മുഖ്യമന്ത്രിക്കെതിരെ പലപ്പോഴും ശക്തമായ ഭാഷയിൽ അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഒപ്പിടാൻ തയ്യാറാകാതെ പിടിച്ചുവെച്ചും ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചും ഏറ്റുമുട്ടലിന്റെ പാത സ്വീകരിച്ച അദ്ദേഹം സർക്കാരിനെ വീർപ്പുമുട്ടിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ ലോക കേരള സഭയുടെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായി എത്തിയ ചീഫ് സെക്രട്ടറിയോട് അദ്ദേഹം സർക്കാരിനെതിരെ പരുഷമായ ഭാഷയിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. പങ്കെടുക്കാനാവില്ലെന്ന് ചീഫ് സെക്രട്ടറിയോട് അദ്ദേഹം തുറന്നു പറഞ്ഞു. സകല ഭരണഘടനാ സ്ഥാപനങ്ങളെയും ഇകഴ്ത്തി കാണിക്കുന്ന പെരുമാറ്റമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് വിമർശിക്കുകയും ചെയ്തു. തന്റെ വാഹനം ആക്രമിച്ച് കേടുവരുത്തിയപ്പോൾ അത് ജനാധിപത്യപരമായ പ്രതിഷേധമാണെന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചതെന്നും അക്രമികളെ മന്ത്രിമാർ പലരും ഹസ്തദാനം നടത്തി പ്രോത്സാഹിപ്പിച്ചെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഗവർണർ വീണ്ടും ഒരു അഞ്ചു വർഷത്തേക്ക് കൂടി കേരളത്തിൽ ഉണ്ടാകുമെന്ന് ഏതാണ്ട് ഉറപ്പാകുകയാണ്. രണ്ടു വർഷം കൂടി പിണറായി സർക്കാരിനുണ്ട്. ഈ രണ്ടു വർഷവും വലിയ പോര് ഗവർണറുമായി നടക്കുമെന്ന് ഇതോടെ വ്യക്തമാകുകയാണ്. ഇനിയിപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ യു ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ഇതേ നിലപാടൊക്കെ തന്നെയായിരിക്കും ഗവർണർ സ്വീകരിക്കാൻ പോകുന്നത്. എന്തായാലും ഒരു വിട്ടുവീഴ്ചയ്ക്കും താൻ തയ്യാറല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.